വാ, മരുന്ന് കുടിക്കാൻ വാ. വാ വാ, മരുന്ന് കുടിക്കാൻ വാ. എന്നാ വാ, മരുന്ന് കുടിക്കാൻ വാ. വാ വാ, എന്നാ വാ, എണീച്ച് വാ, മരുന്ന് കുടിക്കാൻ വാ. വാ, ഹസ്കിക്ക് മരുന്ന് കുടിക്കണ്ടേ? നോക്ക്, വാ വാ. ഹസ്കി മോൾക്ക് മരുന്ന് കുടിക്കണ്ടേ? വാ, ടോണി കുടിക്കാൻ സമയായി സമയായി. വാ, sit down Husky, sit down, sit sit down, sit down. Okay, good girl. ഇവിടെ ഇരിക്കട്ടോ, അവിടെ ഇരുന്നോ. എല്ലാ കുട്ടികളും അവിടെ ഇരിക്കട്ടോ. മരുന്ന് ഇപ്പം തരാം കേട്ടോ. ഇവിടെ ഇരിക്കേ. ഗുഡ് ഗേൾ ഹസ്കി മോള് ഗുഡ് ഗേൾ ആണല്ലോ, സുന്ദരി ഭാവിയാണല്ലോ. അമ്മ സിറിഞ്ചിൽ സിറിഞ്ചിൽ മരുന്നെടുക്കട്ടെ കേട്ടോ. നമുക്ക് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇവിടെ ഇരിക്കുക. ഹസ്കിക്ക് മരുന്നെടുത്തിട്ട് നോ, രണ്ട് മരുന്നും കുടിക്കണ്ടേ ഹസ്കിക്ക്? ഹസ്കി ഗുഡ് ഗേൾ അല്ലേ? ഹസ്കിക്ക് വലിയ കുട്ടി. No no, sit down Husky, sit down, sit sit down, sit sit down Husky. Okay, don't touch.
Sit down husky, sit down. അത് വിട്, ഇത് ഒഴിവാക്കടോ. Sit down. വേഗം വേഗം, സമയമില്ല, സമയം പോയി. Sit sit down husky. വേഗം വാ, വേഗം വാ, സമയം സമയം. സി, വാ അങ്ങോട്ട്, ഇതാ വാ. Sit down, sit sit down. Okay husky, നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കുന്ന. വാ എനിക്ക്. ആ ആ അണി ആ ആ ഓക്കെ. മെല്ലെ മെല്ലെ മെല്ലെ. കാട്ട് ആട്ട്. ആ ഫിനിഷായില്ല, ഇനിയുണ്ടല്ലോ ഇനിയുണ്ടല്ലോ ഇനിയുണ്ടല്ലോ. അത് ആ ആ ആ ആ ഇച്ചിരി കൂടെ ഉണ്ട്, ഇത്തിരി കൂടെ. ഉച്ചു പോയില്ലേ? ചോ കുട്ടീന്റെ മരുന്ന് പോയി. സാരില്ല കേട്ടോ. ആട്ട് ആട്ട്. ഹസ്കി ഗുഡ് ഗേളല്ലേ? Full finish finish finish. Husky good girl, husky good girl. ആ ഇതിന്റെ മൂടിയിൽ കുറച്ചുണ്ട്, ഇത് നോക്കിക്കാം. ഇതിൽ കുറച്ചുണ്ട്, നോക്കി കണിക്ക്. അയ്യേ, തുപ്പ് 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 തുപ്പ്. ആ മതി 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 മതി, വിട്. ഫിനിഷ് ആയിക്കൊണ്ട. കള്ളിപ്പാറ്. ഓക്കേ.